ക്വാർട്ടർ ഫൈനലിൽ അമൃത വന്നപ്പോൾ ഒരു കഥ നമ്മളോട് പറഞ്ഞിരുന്നു, ചിറ്റ വേണുചേട്ടനെ കാണാൻ വന്ന കഥ, ചുരിദാറൊക്കെ കീറിപ്പോയ ഒരു ഉത്സവത്തിൽ വെച്ച് നടന്ന സംഭവം.
അതെ.
അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുവാണ്, വേണുചേട്ടനും മഞ്ജരിക്ക് ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് ഷാരുഖ് ഖാനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ കൊച്ചിയിൽ വന്ന് കണ്ടു.
എന്നിട്ട് നടന്നോ? ആണോ?
അപ്പൊ ഞാനും ഷാരും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധമല്ല, അന്ന് ഞാൻ ഭയങ്കര ഫാനായിരുന്നു പുള്ളിയുടെ. ഇപ്പൊ നമ്മളൊരു സൗഹൃദമുണ്ട് ഞങ്ങളുടെ ഇടയിൽ.
ഏതാ അപ്പുറത്തെ വീട്ടിലെ ഷാറു?
അല്ലല്ല, ഷാരുഖ് ഖാൻ മുംബൈയിലുള്ള
ആരു?
ഓ,
ഖാൻ.
ആ ശരി.
ആ മൂപ്പര് ഞാൻ നല്ല ബന്ധത്തിലാണെങ്കിലും ഇപ്പോ പണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിനൊന്ന് നേരിട്ട് കാണണമെന്ന്. പക്ഷെ അത് കൊച്ചിയിൽ വെച്ച് സംഭവിച്ചു. അതേപോലെ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഫാൻ മൂമെന്റ്, നിങ്ങൾ ആരാധിച്ച ഏതെങ്കിലും ഒരാളെ നേരിട്ട് കണ്ട ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് ഒന്ന് എങ്കിലും
ഒരുപാടുണ്ട്.
ആ മഞ്ജു പറയൂ, മഞ്ജു പറയൂ.
ഓരോന്നും
എനിക്ക് ലാലേട്ടനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഈ ആറ്റിൻകരയോരത്ത് പാടി കഴിഞ്ഞതിന് ശേഷം ഒരു stage പ്രോഗ്രാമിൽ ലാലേട്ടൻ അതിങ്ങനെ നടന്നു വന്നിട്ട് നന്നായി പാടിയെന്ന് കേട്ടു.
ആ
അപ്പോൾ എനിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ലാലേട്ടൻ ഇങ്ങോട്ട് നോക്കിയിട്ട് നന്നായിരുന്നു പാട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, ഓ അതൊരു മൊമെന്റ് ആയിരുന്നു.
വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു.
പിന്നെ ഒരു മൊമെന്റ് ആയിരുന്നു.
ആ
അതുപോലെ ഈ കോമഡിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് ഇന്നസെൻ്റ് ഏട്ടനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ആ ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് ശരിക്കും അത് നടന്നു. ഇന്നസെൻ്റ് അങ്കിളും കൂടെ മാമുക്കോയ അദ്ദേഹം ഉണ്ടായിരുന്നു.
ആ
രസതന്ത്രം പടത്തിൻ്റെ 100 ദിവസം തികഞ്ഞതിൻ്റെ ഒരു ഫങ്ഷൻ. അപ്പോൾ ആ ഫങ്ഷന് എല്ലാവരും ഉണ്ട്. ലാലേട്ടനുണ്ട്, സത്യൻ അങ്കിളുണ്ട്, പിന്നെ ഇന്നസെൻ്റ് ഏട്ടനുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ കണ്ട് നമുക്ക് സ്റ്റേജിൻ്റെ അടുത്ത് നമ്മളിരിക്കും, എല്ലാവരും ഇരിക്കുന്നതിൻ്റെ കൂട്ടത്തിലിരിക്കും. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മളൊക്കെ പണ്ട് ഇവരുടെയൊക്കെ സിനിമ കണ്ടിട്ട് ഇപ്പം അവരുടെ കൂടെ ഇരിക്കുമ്പം അന്നൊരു തുടക്കക്കാരിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോഴേ അപ്പം ഞാനൊരു പേടിയായി.
ഇരിക്കാം. അതെ
എന്ന് വെച്ചാൽ പാടാൻ വിളിക്കും. അപ്പോൾ പാടാൻ വിളിച്ചു കഴിഞ്ഞാൽ സ്റ്റേജിൽ പോയി തിരിച്ചു വരുമ്പോൾ ഈ സീറ്റ് അവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് വല്ലാത്ത വിഷമത്തിലിരിക്കുമ്പം ഇന്നസെൻ്റ് അങ്കിൾ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി, നിനക്ക് വലിയ വിഷമമാണല്ലോ? ഞാൻ പറഞ്ഞു, അല്ല അങ്കിൾ, ഇവിടെ നിന്ന് ഇപ്പോൾ എണീറ്റ് പോയാൽ ഈ കസേര ഇവിടെ കാണില്ലല്ലോ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, അച്ഛൻ പറഞ്ഞിട്ടാണെന്ന്. ആരുടെ? പ്രസിഡന്റ് പറഞ്ഞിട്ടാന്ന്. എന്തിൻ്റെ? അമ്മയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടാണെന്ന്.
അമ്മയുടെ
അപ്പൊ ആരും എണീപ്പിച്ച് വിടില്ല. അങ്ങനെ ഒരു എന്ത് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോഴേ ചിരിയാ. ഏത് വേദിയിൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, കണ്ട ഉടനെ എനിക്ക് ചിരി വരും. അപ്പം ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു അത്.
അതെ, സാധിച്ചു.
അത് സാധിച്ചു. ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കിടാൻ പറ്റിയിട്ടുണ്ട്.
അദ്ദേഹം ഇപ്പോ നമ്മുടെ കൂടെ ഇല്ല.
പ്ലീസ്.
അപ്പൊ ഈ ഒരു നിമിഷം അദ്ദേഹത്തിനൊരു വലിയ പ്രണാമം.
അതെ, വലിയ പ്രണാമം. അതെ.
അതെ. വേണുചേട്ടന് ഇതേപോലെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഒരുപാട് ആ
ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് മോഡൽ സ്കൂൾ ആണ് പഠിച്ചത്. എൻ്റെ ഒരു വർഷം സീനിയറാണ് മോഹൻലാൽ.
ആ മോഹൻലാൽ.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരം ആകാശവാണിയുടെ ബാലലോകം അതിൽ ഒരുമിച്ച് we had performed. അന്ന് ഞാൻ പാടിയ ഒരു ക്ലാസിക്കൽ സോങ് ഉണ്ട്, പിബരെ രാമരസം. അത് ഞാൻ പാടുമ്പോൾ ഹെഡ് മാസ്റ്റർ അകത്തുനിന്ന് പറഞ്ഞു, ഇത് പിബരെ രാമരസം അല്ല, പിബരെ ആമരസം. ലാല് എന്നോട് വന്ന് പറഞ്ഞു, എടാ നീ പിബരേ രാമരസം എന്ന് പാടുന്നു, ഹെഡ് മാസ്റ്റർ ആമരസം എന്ന് പറയുന്നു എന്ന് പറഞ്ഞു.
എന്ന് പറയുന്നു.
സോ ഇയേഴ്സ് പാസ്റ്റ്, വർഷം കഴിഞ്ഞു. ഞാൻ 1 മുതൽ 0 വരെ പാടി.
ആ
Mohanlal is acting.
Okay.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ കാണുന്നില്ല.
ആ
അത് കഴിഞ്ഞ് കാലിക്കറ്റിൽ ഒരു സ്റ്റേറ്റ് അവാർഡ് നൈറ്റ്, അവിടെ മോഹൻലാലുണ്ട്, കവിയൂർ പൊന്നമ്മ ചേച്ചി, അശോകൻ, എല്ലാവരും ഉണ്ട്.
ആ
അപ്പം എനിക്കിങ്ങനെ അങ്ങോട്ട് പോയി പരിചയപ്പെടാൻ ഒരു മടി.
മടി.
അപ്പം ഞാനിങ്ങനെ ലാലിനെ നോക്കി, ലാൽ എന്നെ നോക്കി. അപ്പം ഞാനിങ്ങനെ മടിച്ച് മടിച്ച് അടുത്തെന്ന് ചോദിച്ചു, ഓർമ്മയുണ്ടോ പിബരേ ആമരസം എന്ന് പറഞ്ഞു.
ആ ആ
പുള്ളിക്കെല്ലാം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
ആ
അപ്പൊ ഇതുപോലെ ഒരുപാട് സിറ്റുവേഷൻസ് നമ്മുടെ എല്ലാവരുടെ ഇടയിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു ഫാൻ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്. ആ ഫാൻ ആരാധിക്കുന്ന ആ ഒരാൾ ആരാണെന്ന് നമുക്കറിയാം അല്ലേ?
ആ ചുരിദാറിട്ട സുന്ദരിയാണോ?
അറിയില്ല. Fan please come. അപ്പോ ആരെയാണ്, ആരുടെ ഫാനാന്ന് മനസ്സിലായല്ലോ, ഒരു സംശയം വേണ്ട.
ഉള്ളവൻ.
ആ പഴയ അമ്പലപ്പറമ്പിൽ ഓടി വന്ന ചിറ്റയാണ് ഈ ചിറ്റ.
അതെ, അത്
വേണുചേട്ടാ, ആ ചുരിദാർ കീറിപ്പോയ ചിറ്റ ദാ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ദാ ഇത്ര അടുത്ത് കാണാൻ പറ്റിയല്ലോ.
ഏത് വർഷം? ഏതാ വർഷം ഏതാണ്?
എന്താണ്
അയ്യോ സങ്കടം വരുന്നു. വേണോ ഒന്ന് ചെല്ലോ.
സന്തോഷം. പേര്?
ശ്രീലത.
എന്ത് ചെയ്യണു?
ലേസിയുടെ വർക്കുണ്ട്, തയ്യലുണ്ട്.
അതെ, അത് ഏത് ഇയറാണ്?
അന്ന് എനിക്ക് 15 വയസ്സായപ്പോഴാ. ഏത് വർഷമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
വർഷങ്ങൾ പുറകോട്ട് പോകണം വേണുചേട്ടാ.
Mike mike mike.
എനിക്ക് 15 വയസ്സൊക്കെ. എവിടെ വേണിച്ചേട്ടൻ്റെ പ്രോഗ്രാം എവിടെ വന്നാലും ഞാൻ പോകുമായിരുന്നു പണ്ട്.
അപ്പൊ എനിക്ക് എത്ര വയസ്സ്? 20 അല്ലേ?
അതെ അതെ ഉവ്വ.
ഉവ്വേ ഉവ്വേ ഉവ്വേ.
പണ്ടൊക്കെ എല്ലാ പ്രോഗ്രാമിനും നമ്മൾ കാണാൻ പോകുമല്ലോ. വേണിച്ചേട്ടൻ എവിടെ വന്നാലും ഞാൻ പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നിനും അങ്ങനെ പോകാറില്ല. പണ്ടങ്ങനെ നമ്മുടെ ആലപ്പുഴ അറവുകാട് പോയി ഭയങ്കര തള്ളായിരുന്നെന്ന്.
ഏതാ അത്? സ്ഥലം ഏതാണ്? എവിടെ?
അന്ന് ഭയങ്കര തള്ളും കഴിഞ്ഞ് ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഭയങ്കര ഇടിച്ചു തള്ളി എല്ലാവരും കൂടെ ഇറങ്ങുന്ന ടൈമിൽ എൻ്റെ ഈ ഒരു മെടിയും ടോപ്പ് ആയിരുന്നു, അതിനിങ്ങനെ ഒരു ഞാലിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ
അറിഞ്ഞു, കീറിപ്പോയ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
അതെല്ലാം ഇവിടെ പറഞ്ഞു.
വലിച്ചെടുത്തോണ്ട് പോയി. ഭയങ്കര തിരക്കായിരുന്നു.
ആ
കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയതാ ഞങ്ങൾ അവിടുന്ന്.
ആ ശരി, ഓക്കെ.
അന്ന് മുതൽ ഞാൻ അന്നല്ല, പണ്ട് കൊച്ചിലേ മുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു വേണുചേട്ടനെ, ഇപ്പോഴുമാണ്.
ഇപ്പോഴും ആണല്ലോ അല്ലേ? വിടണ്ട, ഇരുന്നോട്ടെ.
ഇങ്ങനെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
Thank you, thank you, thank you, thank you. കുട്ടികള്?
മോള് ജോലിയായി, മോക്ക് എയർപോർട്ടിലാണ് മോള്.
ഈശ്വര.
മോനെ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നു.
ഓക്കെ. ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ഇപ്പം 2 വർഷമായിട്ട് ഈ കൊറോണയൊക്കെ പ്രമാണിച്ച് നാട്ടിൽ വന്നിട്ട് പിന്നെ പോയില്ല.
ആ, ഇവിടെ ഉണ്ട്. ഓക്കെ.
ഓക്കെ, ചിറ്റയുടെ പേരെന്തായിരുന്നു?
ശ്രീലതയെന്നാ എല്ലാവരും ഗീതയെന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
Sreelatha,
ആ, ഇതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ആ വ്യക്തി ഇപ്പതാ
ഞാൻ ജീവിതത്തിൽ കാണാൻ പറ്റുമെന്ന്, അടുത്തിങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല.
Thank you. അപ്പം ശരി, ഞാൻ പോട്ടെ.
വർഷങ്ങൾക്ക് മുമ്പ്.
ആ ശരി.
ആ.